ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയൻ അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റി കാൽനട പ്രചരണ ജാഥ നടത്തി. നോർത്ത് കോട്ടച്ചേരി മുതൽ ചാമുണ്ടിക്കുന്ന് വരെയാണ് ജാഥ നടത്തിയത്.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 95626 66617.
July 9 സിന്ദാബാദ്.
നരേന്ദ്രമോദി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക് നടക്കുകയാണ്.
ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയൻ അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നോർത്ത് കോട്ടച്ചേരി മുതൽ ചാമുണ്ടിക്കുന്ന് വരെ കാൽനട പ്രചരണ ജാഥ നടത്തി. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ ചന്ദ്രൻ ജാഥ ലീഡറും എഐടിയുസി നേതാവ് ഗംഗാധരൻ പള്ളിക്കാപ്പിൽ മാനേജരായും നടത്തിയ ജാഥയിൽ നിരവധി പേർ പങ്കെടുത്തു. ജാഥ സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു. പി വി മിനി അധ്യക്ഷത വഹിച്ചു. സിഐടിയു പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ ജി സജീവൻ സ്വാഗതം പറഞ്ഞു. ചാമുണ്ടിക്കുന്നിൽ സമാപന പൊതുയോഗം എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സിഐടിയു നേതാവ് കെ ശശി രാവണീശ്വരം സ്വാഗതം പറഞ്ഞു. എഐടിയുസി നേതാവ് എ തമ്പാൻ അധ്യക്ഷത വഹിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ ജാഥ ലീഡർ കെ ചന്ദ്രൻ, മാനേജർ ഗംഗാധരൻ പള്ളിക്കാപ്പിൽ, P Krishnan, A Thampan, K Sasi Ravaneeswaram, A Damodaran, P mini, K G Sajeevan, Rajan Palakki, T P Rajesh, Babu, A Damodaran, Kamalakshan Kolavayal എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.